Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? നല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചായക്കടിയാണ് നാലുമണി പലഹാരം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് എന്നല്ല. അപ്പോൾ അധികം ഓയിലൊന്നും ഒഴിക്കാത്ത നല്ല അടിപൊളിയായിട്ട് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ നോക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതാ, കുറച്ച് ബ്രെഡും അതുപോലെ ചെറുപഴമാണ് കേട്ടോ. വലിയ പഴം വലിയ പഴം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാം. പക്ഷെ ഞാനിപ്പോൾ ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രെഡിൻ്റെ അളവ് കൂടുന്തോറും മുട്ടയുടെ അളവും കൂട്ടിയെടുക്കണം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലോട്ട് ഈ ബ്രെഡ് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു മുട്ട ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കേട്ടോ, കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സ്പൂണോളം ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു നാല് സ്പൂണോളം പാലാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പാലില്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ പാലൊഴിക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും, അതിന് വേണ്ടിയിട്ടാണ് പാലൊഴിക്കുന്നത്. അതുപോലെ തന്നെ മൈദപ്പൊടി നമ്മൾ ചേർക്കുന്ന പകരം നമുക്ക് രണ്ട് സ്പൂണോളം ഗോതമ്പ് പൊടിയും ചേർക്കാം. അപ്പോൾ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കുറച്ച് തിക്കായിരിക്കണം കേട്ടോ. ഇനി ഞാനിതൊരു ദോശക്കല്ലിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ആദ്യം അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചെറുപഴം ഉണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്താക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റൗണ്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് കട്ടിയിലായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഞാൻ അതിലോട്ട് ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കുകയാണ്. ചെറുതായിട്ടത് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് നമുക്ക് ഫുള്ളായി കവർ ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അധികം എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാത്തൊരു അടിപൊളി ഒരു സ്നാക്സും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകുക. നമ്മുടെ ബ്രെഡൊക്കെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സംഭവമാണല്ലോ. അപ്പോൾ ബ്രെഡാണെങ്കിലും ഒന്ന് നമ്മൾ ഓർമ്മ ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലേ ഇടരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്കിംഗ് ചെയ്യാൻ. ഇനി ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മുടെ നട്ട്സ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് മുന്തിരിയാണ്, അപ്പോൾ ഞാൻ മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ചെറുതായിട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇപ്പോൾ തുറന്നപ്പോൾ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമ്മുടെ ഏലക്കായൻ്റെയും ബ്രെഡിൻ്റെയും എല്ലാം ഒരു സ്മെല്ല് ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പം നമ്മൾ ബ്രെഡും പഴമൊക്കെ ചിലപ്പോൾ വീട്ടിലുണ്ടായിരിക്കുമല്ലോ. അപ്പം നമ്മളത് തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി വെക്കണേ. ഇനി ഇതാ ഒരു സൈഡ് അയക്കണമെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ സ്മെല്ലും, പിന്നെ ഒരു സൈഡ് നമുക്ക് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് നോക്കിയാൽ മനസ്സിലാവും. അപ്പം നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് ഞാൻ അതിലോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇതാട്ടോ നമ്മളെ അടിപൊളി നാലുമണി പലഹാരം. തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ നെയ്യിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് തന്നെ വരുന്നുണ്ട്. പിന്നെ അത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മളെ കഴിക്കുമ്പോൾ ആ പഴവും ഒക്കെ കടിച്ച് നല്ല അടിപൊളിയാണ്. ചായ തിളക്കുന്ന ടൈമേ ഉള്ളൂ നമുക്കിത് തയ്യാറാക്കാൻ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ അത് വെന്ത് കിട്ടാൻ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ റെസിപ്പി ഞങ്ങൾക്ക് പുതു പുതുതായിട്ട് വെറൈറ്റി റെസിപ്പികൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടിക്കുക. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി റെസിപ്പിയും കൊണ്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.